5 ഭൂഖണ്ഡങ്ങളിലും വിദ്യാഭ്യാസത്തിലൂടെ സാംസ്കാരിക വിനിമയം യുവജനങ്ങൾക്ക് സാധ്യമാക്കാൻ 2013 മുതൽ പ്രവർത്തിക്കുന്ന ഒന്നാണ് സ്കോളസ് ഒക്യുറന്റസ്. ലോക യുവജന സംഗമത്തിൽ പങ്കെടുക്കാനെത്തിയ പാപ്പ ഇതിലെ അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്നത്തെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ രീതിയിൽ മാറ്റങ്ങൾ അനിവാര്യമാണെന്ന് പാപ്പ അഭിപ്രായപ്പെട്ടു. ആഗോള വിദ്യാഭ്യാസ മേഖലയിൽ മാറ്റം ആവശ്യമാണെന്ന് എടുത്തുപറഞ്ഞ പാപ്പ കൂടിക്കാഴ്ചയുടെയും പങ്കാളിത്തത്തിന്റെയും വേദിയായി വിദ്യാഭ്യാസം മാറണമെന്നും നിർദ്ദേശിച്ചു. വിദ്യാഭ്യാസ രംഗത്തുള്ള മാറ്റം അതിർത്തികൾ ഭേദിക്കുന്നതാകണമെന്നും പാപ്പ നിർദ്ദേശിച്ചു. അതേസമയം വിവിധ പ്രശ്നങ്ങൾ നിമിത്തം തകർന്നുകൊണ്ടിരിക്കുന്ന ലോകത്തെക്കുറിച്ചും പാപ്പ പങ്കുവച്ചു. കലാപവും വിഭജനവും കൊണ്ട് തകർന്ന ലോകത്തെ സാഹോദര്യം കൊണ്ടും പരസ്പരമുള്ള കരുതൽ കൊണ്ടും യോജിപ്പിക്കാൻ വിദ്യാഭ്യാസം കൊണ്ടും ആഗോളതലത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടും സാധ്യമാക്കണമെന്ന് പാപ്പ അഭിപ്രായപ്പെട്ടു. പ്രശ്നങ്ങളെ ക്രിയാത്മകമായി അഭിമുഖീകരിക്കുമ്പോഴാണ് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞ പാപ്പ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സത്യത്തിന്റെ പാത തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശിച്ചു. കൂടിക്കാഴ്ചയ്ക്കൊടുവിൽ സ്കോളസ് ഒക്യുറന്റസിലെ അംഗങ്ങൾ വരച്ച മ്യൂറൽ ചിത്രകലയിൽ പാപ്പയും നിറം നൽകി. ലോകത്തിന്റെ വ്യത്യസ്തതയെ എടുത്തുകാണിക്കുന്ന ഒന്നായിരുന്നു പ്രസ്തുത മ്യൂറൽ പെയിന്റിംഗ്.
Portugal സന്ദർശനത്തിന്റെ രണ്ടാം ദിവസമായ ഓഗസ്റ്റ് 3 വ്യാഴാഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പ lisbon ഇൽ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുമായി കൂടിക്കാഴ്ച നടത്തി. Portugal പ്രസിഡന്റ് മാർസലോ റെബെലോ ഡിസൂസയോടൊപ്പമാണ് പാപ്പ എത്തിയത്. എല്ലാ യുഗങ്ങളിലും ക്രിസ്ത്യാനികളുടെ പ്രധാന ദൗത്യം ക്രിസ്തുവിന്റെ മനുഷ്യാവതാരം വീണ്ടെടുക്കുക എന്നതാണെന്ന് പാപ്പ പറഞ്ഞു. ലോകത്തെ പുറന്തള്ളുന്ന ഉയർന്ന മതിലുകൾ സ്ഥാപിച്ച ഒരു കോട്ട പോലെയാകാൻ ക്രിസ്തുമതത്തിന് കഴിയില്ല. ദൈവത്തെ നീക്കം ചെയ്ത് ലോകത്ത് സുസ്ഥിരമായ ഭാവി ഉണ്ടാകില്ലെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവർത്തിച്ചു. തങ്ങൾ നടത്തുന്ന തിരഞ്ഞെടുപ്പിലൂടെ വിശ്വാസം പ്രാവർത്തികമാക്കാൻ പാപ്പ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിച്ചു. കാരണം വിശ്വാസം ബോധ്യപ്പെടുത്തുന്ന ജീവിതശൈലിയില്ലെങ്കിൽ അത് ലോകത്തിന്റെ മാവിനെ പുളിപ്പിക്കില്ല. ഒരു ക്രിസ്ത്യാനിക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം പോരാ, അവൻ ബോധ്യപ്പെടുത്തണം. സുവിശേഷത്തിന്റെ സന്തോഷവും സൗന്ദര്യവും പ്രതിഫലിപ്പിക്കുന്നവയാകണം നമ്മുടെ പ്രവർത്തികളെന്നും പാപ്പ ഉദ്ബോധിപ്പിച്ചു. വർത്തമാന ലോകത്തെയും ഭാവിയിലെയും വെല്ലുവിളികളോട് ധൈര്യത്തോടെ പ്രതികരിക്കേണ്ടതുണ്ട്. സാഹസങ്ങൾ എടുക്കാനും പാപ്പ യുവാക്കളെ ഉദ്ബോധിപ്പിച്ചു. ഈ ഘട്ടത്തിൽ ലോകം നേരിടുന്ന വെല്ലുവിളികൾ വളരെ വലുതാണെന്ന് പാപ്പ അവരോട് പറഞ്ഞു. മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചും പാപ്പ പരാമർശം നടത്തി. സ്ത്രീകളുടെ പ്രാധാന്യവും സഭയ്ക്ക് അവർ നൽകുന്ന സംഭാവനയും അടിവരയിടാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ വേദി ഉപയോഗിച്ചു. യൂണിവേഴ്സിറ്റി സ്വാഗതം ചെയ്ത അഭയാർത്ഥി വിദ്യാർത്ഥികളുടെ സാക്ഷ്യങ്ങൾ പാപ്പ ശ്രവിക്കുകയും ചെയ്തു. International desk, Shekinah news.